ഓണക്കളിയുടെ പുനരാവിഷ്കാരവുമായി ഒരുമ പൊന്നോണം പരിപാടി സംഘടിപ്പിച്ചു. കായംകുളം കൃഷ്ണപുരം ഒരുമ സാംസ്കാരിക വേദിയാണ് വിവിധ പരിപാടികളോടെ ഓണം ആഘോഷിച്ചത്.
അന്യം നിന്നു പോകുന്ന പഴയകാല ഓണപ്പാട്ടുകളും ഓണക്കളികളും ആവിഷ്കരിക്കുകയായിരുന്നു ഒരുമയുടെ നേതൃത്വത്തിൽ. കായംകുളം കൃഷ്ണപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരുമയുടെ നേതൃത്വത്തിലാണ് പൊന്നോണ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഒരുമ പൊന്നോണം 2025-ന്റെ തിരശ്ശീല ഉയർന്നു കഴിഞ്ഞു. ഇന്ന് ഉത്രാട ദിനത്തിൽ അത്തപ്പൂക്കളവും ഓണപ്പാട്ടുകളും ഓണസദ്യയും അതിനോട് ശേഷം വിവിധ കലാകായിക മത്സരങ്ങളും ഉൾപ്പെടുത്തി വിപുലമായ രീതിയിൽ പരിപാടി നടത്തുന്നു. അതിന് മുന്നോടിയായി മുതിർന്ന അമ്മമാരെയും അച്ഛന്മാരെയും അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മയിലെ വിമുക്ത ഭടന്മാരെയും ആദരിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയുടെ ശുഭാരംഭം കുറിക്കുകയാണ്.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി പൂക്കളമൊരുക്കി. മുതിർന്ന അമ്മമാർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഓണപ്പാട്ട്, കലാകായിക പരിപാടികൾ, നൃത്തം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. കൂട്ടായ്മയിലെ മുതിർന്നവരെയും വിമുക്ത ഭടന്മാരെയും പരിപാടിയിൽ ആദരിച്ചു.
കായംകുളം 29-ാം വാർഡിലെ കുറച്ച് കുടുംബങ്ങൾ ചേർന്ന് സംഘടിപ്പിച്ച ഒരു ചെറിയ സംരംഭമാണ്. അപ്പോൾ ഇതിൽ ഒരുമ പൊന്നോണം എന്ന പേര് കൊടുത്ത് ഞങ്ങൾ ചെറുതായിട്ട് തുടങ്ങിയതാണ്. ഇവിടുത്തെ എല്ലാ കുടുംബങ്ങളെയും ഒത്തൊരുമിച്ച് നിർത്തി എല്ലാവരെയും കൊണ്ടും ഒരു ഉറങ്ങിക്കിടന്നിരുന്ന ഒരു പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. വർഷങ്ങളായിട്ട് നമുക്കൊരു പ്രോഗ്രാം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ അങ്ങനൊരു കാര്യം ആലോചിച്ചു. വളരെ വേഗത്തിൽ തന്നെ ഏതാണ്ട് ഒരു 2 ആഴ്ച കാലം കൊണ്ടാണ് ഇങ്ങനൊരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ഇത്രയും അധികം ആൾക്കാരെ സംഘടിപ്പിക്കാനും നമുക്ക് കഴിഞ്ഞത്. ഭംഗിയായിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടുകൂടി ഇത്രയധികം ഗംഭീരമായിട്ട് വിജയിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് ഇതിനെ മാറ്റാൻ കഴിഞ്ഞതിൽ.
News bureau, Kayamkulam.